ആഗോള അയ്യപ്പ സംഗമത്തിന് ദേവസ്വം ബോർഡ് മുൻകൂറായി നൽകിയ തുക തിരിച്ചു കിട്ടിയിട്ടില്ലെന്ന് സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട്. ഓഡിറ്റ് വിവരങ്ങൾ അടക്കം ഹാജരാക്കി സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് ദേവസ്വം മുൻകൂറായി നൽകിയ തുക തിരികെ ലഭിച്ചില്ലെന്ന് വ്യക്തമാക്കുന്നത്. തുക തിരികെ ദേവസ്വം ബോർഡിന് നൽകിയെന്നായിരുന്നു കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് ദേവസ്വം മന്ത്രി നിയമസഭയിൽ പറഞ്ഞത്.
ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് പുറത്തു വന്നതോടെ സർക്കാരിന്റെ വാദങ്ങൾ അപ്പാടെ പൊളിഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിൽ മുഴുവൻ ദുരൂഹതയെന്നാണ് റിപ്പോർട്ട്. ടെൻഡർ വിളിച്ചതിലും ഭക്ഷണത്തിന് ഏർപ്പാട് ചെയ്തതിലും അടക്കം അടിമുടി ക്രമക്കേടാണ്. ദേവസ്വം ബോർഡിൽ നിന്ന് ഒരു ചില്ലിക്കാശ് പോലും അയ്യപ്പ സംഗമത്തിന് ഉപയോഗിക്കരുതെന്ന് ഹൈക്കോടതി സർക്കാരിന് കർശന നിർദ്ദേശം നൽകിയിരുന്നു. കോടതി നിർദ്ദേശം പോലും മറികടന്നാണ് സർക്കാർ അയ്യപ്പ സംഗമത്തിനായി തുക ചെലവഴിച്ചത്. കോടികൾ പൊടിപൊടിച്ച് നടത്തിയ അയ്യപ്പ സംഗമത്തിന് ചെലവഴിച്ച തുകയുടെ G S T input credit ലഭിക്കുന്ന കാര്യത്തിലും അനിശ്ചിതത്വമാണ്. ഹോട്ടൽ ബില്ലുകളിലും മറ്റ് പർച്ചേസ് ബില്ലുകളിലും ഒന്നിലും ജി എസ് ടി നമ്പറില്ല. ഇതോടെ ഇൻപുട്ട് ക്രെഡിറ്റായി കിട്ടേണ്ട തുക വാങ്ങിയെടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ ചട്ടലംഘനങ്ങൾ ഇനിയുമുണ്ട്. കലാപരിപാടികൾക്ക് എസ്റ്റിമേറ്റിനേക്കാൾ തുക ചെലവഴിച്ചെന്നും വി ഐ പി ഏരിയയിൽ ഭക്ഷണം വിളമ്പിയതിനും ചെലവിട്ട തുകയ്ക്കും കണക്കില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ദേവസ്വം ബോർഡിൽ നിന്ന് മുൻകൂറായി വാങ്ങിയെടുത്ത തുക സ്പോൺസർഷിപ്പിലൂടെ തിരികെ അടയ്ക്കുമെന്നായിരുന്നു സർക്കാർ വ്യക്തമാക്കിയത്. ആ രണ്ട് കോടിയുടെ സ്പോൺസർ ആരെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അയ്യപ്പ സംഗമത്തിനായി ദേവസ്വം ബോർഡിൽ നിന്നെടുത്ത മുഴുവൻ തുകയും തിരിച്ചു നൽകിയെന്നായിരുന്നു മന്ത്രി വി എൻ വാസവൻ കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി സഭയിൽ അറിയിച്ചത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ചോദ്യത്തിന് മറുപടിയായാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ മന്ത്രി സഭയെ തെറ്റിദ്ധരിപ്പിച്ചതാണോ എന്ന ചോദ്യമാണ് ഉയർന്നു കേൾക്കുന്നത്. അതേസമയം അയ്യപ്പ സംഗമത്തിന്റെ തുടക്കത്തിൽ തന്നെ ബി ജെ പിയും മറ്റ് ഹൈന്ദവ സംഘടനകളും വ്യക്തമാക്കിയിരുന്നു ആളില്ലാ അയ്യപ്പ സംഗമം തട്ടിപ്പാണെന്ന്. അത് സത്യമാണെന്ന് സൂചിപ്പിക്കുന്നതാണ് ദേവസ്വം ബോർഡ് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട്. ജനം, തിരുവനന്തപുരം.